സ്ക്രോൾ ചെയ്യലെ ഒരു പത്ത് സെക്കൻഡ്. വിവാഹപ്രായമായ യുവതികളുടെ പേരൻസിനുള്ള ഒരു മെസ്സേജാണ്. അച്ഛൻ പത്തൊമ്പത് കൊല്ലം മുമ്പ് തൊട്ട് the Hindu എന്ന് പറഞ്ഞ പേപ്പർ വന്നിരുന്നു. അതിൽ ബോംബെ റേറ്റ് ഉണ്ടാവും. ഈ ബോംബെ റേറ്റ് വെച്ചിട്ടാണ് അച്ഛൻ കച്ചവടത്തിന്റെ റേറ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. ആ റേറ്റ് നിശ്ചയിക്കുന്നത് അവിടെയുള്ള ആൾക്കാരാണ്. തങ്കത്തിന്റെ വില ഇന്ത്യയിൽ എല്ലായിടത്തും ഏകദേശം ഒരുപോലെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ലണ്ടൻ മാർക്കറ്റായിട്ടാണ് തങ്കത്തിന്റെ വില കോയിൻസൈഡ് ചെയ്തിരിക്കുന്നത്. ലണ്ടൻ മാർക്കറ്റായിട്ടുള്ള വിലേനെ ഇന്ത്യൻ ഡോളറിന്റെ റേറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ വരുന്ന റേറ്റ് ആണ് തങ്കത്തിന്റെ വില. കേരളത്തിലെ കോഴിക്കോടും തൃശ്ശൂരും എറണാകുളത്തും ഒരു രൂപ അല്ലെങ്കിൽ ഒന്നര രൂപയുടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്കും തൃശ്ശൂരുള്ളവർക്കും കോഴിക്കോടുള്ളവർക്കും റോ മെറ്റീരിയൽ കിട്ടുന്നത് എല്ലാവർക്കും ഒരു വിലയ്ക്കാണ്. അതിന്റെ വില അറിയാൻ ഞങ്ങളുടെ ഫോണിലുണ്ട്. അതാത് ദിവസം കാലത്ത് റേറ്റ് വരും. പിന്നെ മേക്കിംഗ് ചാർജ് നിങ്ങൾ എങ്ങനെ പറ്റിക്കണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ അവര് രണ്ട് ശതമാനം മേക്കിംഗ് ചാർജ് ഉള്ളൂ എന്ന് പറയുന്ന രീതി അവരൊരു ഹുക്കിടാണ്. ആ ഹുക്കിൽ നിങ്ങൾ വീണാല് നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ബന്ധുക്കാര്, ഭർത്താവിന്റെ വീട്ടുകാര്, നിങ്ങൾക്ക് ഐറ്റംസ് രണ്ട് ശതമാനത്തിന്റെ മതിയാവില്ല. എട്ടിന്റെയും പത്തിന്റെയും പന്ത്രണ്ടിന്റെയും പതിനാലിന്റെയും പെർസെന്റേജ് ഉള്ള ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, അവർ ബില്ലടിക്കുന്നു, നിങ്ങളൊന്നും പറയുന്നില്ല. ഇതാണ് നിലവിൽ നടക്കുന്ന ഒരു രീതി. അച്ഛനും മകളും കൂടിയിട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള രണ്ട് കടയിൽ പോവുക, ടാർജറ്റിനനുസരിച്ച് മകൾക്ക് ഇഷ്ടപ്പെട്ട സ്വർണം എടുക്കുക, അതിന് വില നിർണ്ണയിക്കുക. ആ പാക്കേജ് ആയിരിക്കും ആ കോപ്പറേറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഗോൾഡ് ഈ പാക്കേജിൽ ഉണ്ടാവും എന്നാണ് ഞാൻ പറയുന്നത്.